എൻ്റെ പേര് മെറിൻ. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 3 മാസങ്ങൾക്ക് മുമ്പ് ജൂൺ മാസം 10-ാം തീയതിയാണ്, ഈ വർഷം തന്നെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, 3-4 വർഷം മുന്നേ എൻ്റെ മമ്മി ഉടമ്പടി എടുത്ത മാതാവിൻ്റെ മധ്യസ്ഥയിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തൊട്ടാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് 40 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അത് 10 വർഷമായിട്ട് ആ സ്ഥലം വിൽക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. ആ സ്ഥലത്തോട്ട് ഒരു ശകലം പോലും വഴിയില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവിധ ഇതും നോക്കിയിട്ടും ആ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. കളക്ടർ ലെവലിൽ വരെ മമ്മി ട്രൈ ചെയ്തു, പക്ഷേ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഇവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്. അതുമൂലം ദൈവത്തിൻ്റെ കൃപയാൽ ആ ഉടമ്പടി കാലഘട്ടത്തിൽ തന്നെ ആ സ്ഥലത്തോട് ചേർന്ന് സ്ഥലമുള്ള വസ്തുവുള്ള ആൾ തന്നെ, ഞങ്ങളുടെ നെയ്ബർ തന്നെ ആ സ്ഥലം 40 സെൻറ്റ് സ്ഥലവും മുഴുവനായിട്ട് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ഥലം വിറ്റുപോയി. അതിനുശേഷം എൻ്റെ സിസ്റ്റർ, ട്വിൻ സിസ്റ്ററാണ്, 14 വർഷമായിരുന്നു BSc nursing പഠിച്ചിറങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ പുറത്ത് പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മമ്മി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ സിസ്റ്ററിന് 14 വർഷത്തിന് ശേഷം അവൾ മിനിസ്ട്രിയിൽ ഇൻ്റർവ്യൂ പാസ്സായി. ഇപ്പം നല്ല രീതിയിൽ സൗദിയിൽ ജോലി ചെയ്യുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ഉടമ്പടി കാലഘട്ടത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് പ്രഗ്നൻസിയിൽ ഹാർട്ടിന് അബ്നോർമാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് തന്നെ അവൻ്റെ ഹാർട്ടിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു, ഫീറ്റൽ എക്കോ ടെസ്റ്റൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാനിവിടെ 4 ദിവസത്തേക്ക് അവധി എടുത്ത് വന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇപ്പോൾ കുഞ്ഞിന് 3 വയസ്സായി. മാതാവിൻ്റെ കൃപയാൽ, യേശുപ്പച്ചൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ എനിക്ക് വീട് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അറിയാതെ തന്നെ മമ്മി അതിനുവേണ്ടി ഉടമ്പടി എടുത്തു. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഉപരിയായിട്ട് ഒരു നല്ല, വളരെ നല്ല ഒരു വീട് ദൈവത്തിൻ്റെ കൃപയാൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 2021 മാർച്ചിൽ ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്, ആർമിയിൽ. ഞാനും എൻ്റെ ഫാമിലി അവിടെ ആയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് കോവിഡ് വന്നു. അപ്പോൾ ഡൽഹിയിൽ ആ ഓക്സിജനൊന്നും ഇല്ലാതെ, ഹോസ്പിറ്റലിൽ ബെഡില്ലാതെ എല്ലാവരും കോവിഡ് വന്ന് മരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം വളരെ ഭയാനകമായ ആ സമയത്താണ് ഞങ്ങളുടെ ഫാമിലി ഫുൾ കോവിഡ് ആയത്. അതിനുശേഷം ഞാനെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ റിക്കവറായി. റിക്കവർ ആയതിനു ശേഷം എനിക്ക് കോവിഡ് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ചുറ്റും രാവും പകലും ഇല്ലാതെ ചെറുപ്പക്കാരും 40, 45, 50 വയസ്സുള്ള ആൾക്കാരിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വീട്ടിലും ഈ അവസ്ഥ, ഹോസ്പിറ്റലിലും ഈ അവസ്ഥ. അങ്ങനെ വന്നപ്പോൾ എൻ്റെ മാനസിക നില ആകെ അങ്ങ് തെറ്റിപ്പോയി. എനിക്ക് ആൻസൈറ്റി ഇഷ്യൂസ് വന്നായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് ആ ഒരു ആൻസൈറ്റി, ഡിപ്രസീവ് ഫീലിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ബലത്തിൽ ജോലിയൊന്നും കുഴപ്പമില്ലാതെ പോയി, കംപ്ലീറ്റ് ആക്കി ഞാൻ. പക്ഷേ ഫാമിലി വീട്ടിൽ വരുമ്പോഴത്തേക്കിനും കുഞ്ഞുങ്ങളുടെ കൂടെ ഒരുമാതിരി വല്ലാത്ത ഭയവും പേടിയും, ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി തകർന്നാണ് ഞാൻ വന്ന് കഴിഞ്ഞ്. അതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാനായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഈ പ്രശ്നം വന്നതിന് ശേഷമാണ്. 3 മാസത്തിന് മുമ്പ്, മീൻസ് ജൂണിൽ 10-ാം തീയതി ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാൻ ഒരു മെഡിസിനും കൂടാതെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാൻ 3 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണുന്നു. പക്ഷേ അതിന് ദൈവം ഇടയാക്കിയിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ദൈവം എന്നെ മടക്കി അയച്ചു. പ്രാർത്ഥനയുടെ ബലത്തിൽ ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഒരു മെഡിസിൻ പോലും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ടും ഞാൻ ഉടമ്പടി പ്രാർത്ഥനയുടെ, അല്ലെങ്കിൽ രാവിലെ വൈകിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ തൈലമൊക്കെ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ കൃപയിൽ ശരിക്കും ഫിസിക്കൽ ഇൽനെസ്സിനേക്കാളും ബുദ്ധിമുട്ടാണ് മെൻ്റൽ ഇൽനെസ്. നമുക്ക് നമ്മുടെ ചിന്തകൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ചിന്തകൾ വന്നാൽ അത് ഏതൊരു ഫിസിക്കൽ ശാരീരിക അസുഖത്തെക്കാളും വലുതാണെന്ന് അനുഭവിച്ച് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ മാതാവിൻ്റെ വലിയ കൃപയാൽ മാറ്റി തന്നു. ഇപ്പോൾ ഞാൻ ദൈവസഹായിച്ച് സന്തോഷമായിട്ടും സമാധാനമായിട്ടും നല്ല രീതിയിൽ ജീവിക്കുന്നു. മാതാവിൻ്റെ മധ്യസ്ഥതയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡോക്ടർ എബിൻ. ഞാൻ എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യണു. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 2019-ലാണ്. നമ്മൾ കൃപാസനത്തിൽ പല രീതിയിൽ കേൾക്കുമ്പോൾ, ഒന്നില്ലെങ്കിൽ ഉടമ്പടി പത്രം, അല്ലെങ്കിൽ ഓരോരുത്തരെ സാക്ഷ്യം വഴി കേട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിലായിരിക്കും നമ്മൾ ഇവിടെ ഉടമ്പടി എടുക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു വിശ്വാസം പുതുക്കണം എന്നുള്ള രീതിയിൽ വരാം. അപ്പോൾ എനിക്ക് വിവാഹത്തിൻ്റെ സമയത്ത് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. 3 കൊല്ലത്തോളം ആലോചനകൾ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും പല കാരണങ്ങളാൽ അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ഇത് വന്നത്. അതിൻ്റെ സമയത്ത് തന്നെ അച്ഛൻ്റെ കുറച്ച് പ്രസംഗങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. അതിലൊരു കാര്യം, ഇവിടെ ഉടമ്പടി എടുത്ത സമയം, കാരണം ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പാലിക്കാനായിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ ഇവിടെ വന്ന് കൗൺസിലിംഗ് എടുത്തപ്പോഴാണ് കുറേ കാര്യങ്ങൾ അറിഞ്ഞത്. അത് കറക്റ്റായിട്ട് തന്നെ പാലിക്കാൻ പറ്റി. പിന്നെ അതുപോലെ പറഞ്ഞ പ്രയേഴ്സൊക്കെ കറക്റ്റായിട്ട് ഒരു രീതിയിൽ മാറ്റം വരാണ്ട് ഞാൻ ശ്രമിച്ചു. അപ്പോൾ ഇവിടെ വന്ന രണ്ട് കാര്യങ്ങൾ അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞത്, ഒന്ന്, നമ്മൾ ഇവിടുന്ന് പോണ സമയത്ത് നമ്മൾ ആ സംഭവം, അതായത് നമ്മൾ എന്താ ആഗ്രഹിക്കണോ അത് നടന്നു എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അത് എന്ത് സിറ്റുവേഷൻ ആണെന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമില്ല, അത് മാതാവ് നടത്തിക്കോളും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പോയത്. പക്ഷേ അത് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു റിലീഫ് തരും. കാരണം നമ്മളല്ല എല്ലാ കാര്യം ചെയ്യണേ എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരും. നമുക്ക് ഒരു ഫെയ്ത്ത് ഉണ്ടാവണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചില കാര്യങ്ങളില്ല, നമ്മളെക്കാളും ഉപരി ഒരാൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധ്യത്തിലാണ് നമ്മൾ ഒരു കാര്യം ഒരാളെ ഏൽപ്പിക്കുക. വചനത്തിൽ പറയണ പോലെ നമ്മൾ എന്ത് ആഗ്രഹിക്കണോ അത് നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്ക് നടന്നു കിട്ടും എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വിശ്വാസത്തിലാണ് നമ്മൾ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി നടന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് കാരണം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സത്യം പറഞ്ഞാൽ വിവാഹം തടസ്സത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ ഒട്ടും ആകുലത ഉണ്ടായില്ല. അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തൊരു 3 മാസത്തേക്കാണ് നമ്മൾ ഉടമ്പടി പറയുക. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു നല്ല അലയൻസ് വരികയും പിന്നെ അതുപോലെ തന്നെ ഒരു പ്രെയർഫുൾ ആയിട്ടുള്ളൊരു ഇത് കാണാനുമായിട്ട് സാധിച്ചു. അപ്പോഴാണ് തടസ്സങ്ങളെല്ലാം മാറി ഞങ്ങൾ സെപ്റ്റംബർ 9, 2020 മാതാവ് അനുഗ്രഹിച്ച് വിവാഹിതരായത്. അതിന് ഞാൻ ഒത്തിരിയധികം മാതാവിനോട് നന്ദി പറയണു. മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവരുടെ വൈഫ്, അതായത് പേര് ഡോക്ടർ അമൃതയാണ്, അവരുടെ വീട്ടിൽ ചെന്ന് ആദ്യം കണ്ടത് തന്നെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ആണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് എപ്പോഴും ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ നന്ദി പറയണം. അത് മാതാവ് തന്നെ ദൈവത്തിൻ്റെ ഇതുവഴി എനിക്ക് നടന്നു കിട്ടിയതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ നിമിഷം തന്നെ നന്ദി പറഞ്ഞ സാക്ഷ്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളതായിരുന്നു. മാതാവ് തന്ന വലിയ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയണം. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാതാവിനോട് തന്നെ ദൈവത്തിനോട് അപേക്ഷിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും.